അടുത്ത നമ്മുടെ ഷൂട്ട് കൊല്ലങ്കോട് ഉള്ളിലേക്ക് പോയിട്ടുള്ളൊരു ഗ്രാമത്തിലായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ തന്നെ നമ്മളിവിടെ എത്തി. ഫുൾ ക്രൂ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. പാച്ചുമോൻ ഇവിടെ ഫുള്ള് കിടന്ന് നടക്കായിരുന്നു കേട്ടോ. മൈൻഡൊക്കെ ഭയങ്കര റിലാക്സ് ആവും ഇവിടെ കിടന്ന് നടന്ന് കാലിലൊക്കെ അഴുക്കായി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. അവിടെ വന്ന് കയ്യും കാലൊക്കെ കഴുകി നമുക്ക് ഷൂട്ട് നടക്കുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു വീട്ടിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പഴയ ടച്ചുള്ളൊരു വീടാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട് നമ്മളെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് ഈ ഒരു വീട് ഫുൾ അവർ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് തൊട്ടടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ട്. എന്നിട്ടും അവർ കല്യാണത്തിന് പോകുമ്പോഴും നമ്മുടെ അടുത്തോട് ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട് അവർ വാതിലൊക്കെ തുറന്നു തന്നിട്ടാണ് പോയത്. ഈ ഒരു കോസ്റ്റ്യൂമിൽ അവനെ കാണാൻ my dear കുട്ടിച്ചാത്തനിലത്തെ കുട്ടിച്ചാത്തന്റെ പോലെ ഉണ്ടായിരുന്നു. നമുക്ക് ഉച്ച വരെ കൂടുതലും ഉച്ച വരെ അല്ലാതെ കഴിഞ്ഞിട്ടും ഇവിടെ തന്നെയായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. ഫുഡൊക്കെ ഇവിടേക്ക് കൊണ്ടുവരാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം ഫ്രീ കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങി. നല്ല ഉച്ചയായിരുന്നുണ്ടെങ്കിലും നടക്കുമ്പോൾ അത്രയ്ക്ക് വെയിലൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ക്യാമറാമാൻ ചേട്ടനെ കൊണ്ട് രണ്ട് ക്ലിക്ക് കൊടുപ്പിച്ചു. പിന്നെ ഇപ്പോൾ ട്രെൻഡായി നിൽക്കണ ആ മുരുകന്റെ പാട്ടിൽ നമ്മൾ റീലും ചെയ്തിട്ടുണ്ട് കേട്ടോ, പിള്ളേരൊക്കെ കൂട്ടിയിട്ട്. വീഡിയോയിലൊക്കെ വന്നപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും പേര് എനിക്ക് ഓർമ്മയില്ല. വീഡിയോ നമ്മുടെ ചാനലിലുണ്ടേ, കാണാത്തവർ പോയി കണ്ടു നോക്ക് കേട്ടോ.